ആരോ ഒരാൾ ഭാഗം മുപ്പത്തി ഒമ്പത്. വർഷങ്ങളായി താൻ ഭയന്നിരുന്നതാണ് ഈ ചോദ്യം. പക്ഷേ അതൊരിക്കലും മെർലിൻ്റെ ചുണ്ടുകളിൽ നിന്ന് ഉതിരുമെന്ന് കരുതിയിരുന്നില്ല. ആ ചോദ്യം അത് കാതുകളിൽ തീവ്രമായൊരു മുഴക്കമായി അവശേഷിച്ചു. ഈശോയെ, ഞാൻ എങ്ങനെ എൻ്റെ കുഞ്ഞിനോട് സത്യങ്ങൾ പറയും? സൂസനും തനിക്ക് മാത്രം അറിയാവുന്ന സത്യങ്ങൾ. ഇനി അത് മെർലിൻ അറിയാൻ താമസം വേണ്ട. എല്ലാം അവളോട് പറയണം. വൈകുന്തോറും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകും. മനസാക്ഷി ഒരു ഉൾഭയം പോലെ അയാളെ ഓർമ്മിപ്പിച്ചു. കാർ മുന്നോട്ട് നീങ്ങുന്നതിനൊപ്പം വർഷങ്ങൾക്ക് മുൻപുള്ള ആ രാത്രിയിലേക്ക് ഫെർണാണ്ടസിന്റെ ഓർമ്മകൾ മെല്ലെ സഞ്ചരിച്ചു. ശരീരമാസകലം ചോരയിൽ കുളിച്ച് മരണത്തോട് മല്ലിടുന്ന തോമസിന്റെ ഭാര്യ. ആ നിമിഷം അത് അയാളുടെ കൺമുമ്പിൽ വീണ്ടും തെളിഞ്ഞു. അന്ന് ഹോസ്പിറ്റൽ ഇന്നത്തെ പോലെ വികസിച്ചിരുന്നില്ല. ഡോക്ടർമാരും കുറവ്. അതുകൊണ്ട് തന്നെ മാറി മാറി ഡ്യൂട്ടിയിൽ കയറേണ്ടിയിരുന്നു. അന്ന് ആ ദിവസം ഡ്യൂട്ടിയിൽ താനും സൂസനും മാത്രമായിരുന്നു. എങ്ങനെയെങ്കിലും തോമസിന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കാൻ ഫെർണാണ്ടസിന് തിടുക്കമായിരുന്നു. പക്ഷെ ഒരു തരത്തിലും അവളുടെ ജീവൻ രക്ഷിക്കാനാവില്ലെന്ന് കണ്ടപ്പോൾ അയാൾ വല്ലാതെ തകർന്നുപോയി. പിന്നീട് ഫെർണാണ്ടോയിൽ അവശേഷിച്ച ആകെയുള്ള ലക്ഷ്യം അവളുടെ വയറ്റിലുള്ള ആ കുഞ്ഞിനെയെങ്കിലും രക്ഷിക്കുക എന്നതായിരുന്നു. ഗൈനക്കോളജിസ്റ്റായ സൂസൻ ആ സിസേറിയൻ നടത്തുമ്പോൾ ഫെർണാണ്ടസിന് വെറും ഒരു കാഴ്ചക്കാരനായി നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഓപ്പറേഷൻ തിയേറ്ററിൽ തോമസിന്റെ കുഞ്ഞിനെ ഏറ്റുവാങ്ങിയത് തൻ്റെ ഈ കൈകളാണ്. അതോടൊപ്പം ആ കുഞ്ഞിൻ്റെ അമ്മയുടെ മുഖത്തേക്ക് ഒരു വെളുത്ത തുണിയിട്ട് മൂടിയതും ഈ കരങ്ങൾ തന്നെയായിരുന്നു. സാറേ, എൻ്റെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഒരിക്കലും ആ കുഞ്ഞ് ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടെന്ന് അയാൾ അറിയരുത്. ബോധം മറയും മുൻപ് മരണത്തിന്റെ വാതിൽക്കൽ നിന്ന് അവൾ അവസാനമായി പറഞ്ഞ വാക്കുകൾ. ആരുമറിയാതെ ആ കുഞ്ഞിനെ അനാഥാലയത്തിലെ സിസ്റ്ററിനെ ഏൽപ്പിക്കുമ്പോൾ ഒരു ജീവൻ രക്ഷിച്ചതിന്റെ ദുഃഖം കലർന്ന സന്തോഷമായിരുന്നു രണ്ടുപേർക്കും. അന്ന് ഓപ്പറേഷൻ തിയേറ്ററിലുണ്ടായിരുന്ന എല്ലാവർക്കും വാണിംഗ് കൊടുത്തതാണ്, ആരും ഒരിക്കലും ഒന്നും അറിയരുത്. പക്ഷേ അന്ന് ആ ഓപ്പറേഷൻ തിയേറ്ററിലുണ്ടായിരുന്ന ആരോ ഒരാൾ ചതിച്ചിരിക്കുന്നു. ആരായിരിക്കും അത്? ശോശിയോ വർഗീസോ പോലും അതറിഞ്ഞിരുന്നില്ല. പൊതുവെ ദേഷ്യക്കാരനായ വർഗീസിനോട് കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് തീരുമാനിച്ചത് താനും സൂസനും ചേർന്നാണ്. ശോശിക്കാണെങ്കിൽ ആശുപത്രി കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് തന്നെ ദേഷ്യമായിരുന്നു. അതുകൊണ്ട് അവളോടൊന്നും പറയാനും മെനക്കെട്ടില്ല. എന്നെങ്കിലും ഒരിക്കൽ തോമസ് തിരികെ എത്തിയാൽ ആ കുഞ്ഞിനെയും ഇല്ലാതാക്കിയേക്കുമെന്നുള്ള ഭയം കൊണ്ട് തോമസിന്റെ കുഞ്ഞ് മരിച്ചുപോയി എന്ന് റെക്കോർഡിക്കലി ഒരു ഫേക്ക് ന്യൂസ് ഉണ്ടാക്കുകയും ചെയ്തു. ഭാഗ്യവശാൽ അന്ന് രാത്രിയിൽ ആശുപത്രിയിൽ മറ്റൊരു പ്രസവ കേസ് വരികയും ആ കുഞ്ഞ് അംബ്ലിക്കൽ കോഡ് ചുറ്റി മരിക്കുകയും ചെയ്തു. പോലീസിന് മുൻപിൽ ആ കുഞ്ഞാണ് തോമസിൻ്റേതെന്ന് അവതരിപ്പിച്ചതും സൂസൻ തന്നെ. അമ്മയോടൊപ്പം ആ കുഞ്ഞിനെ അടക്കം ചെയ്യുകയും ചെയ്തു. തോമസിനെ പിടികൂടി കേസ് അവസാനിപ്പിച്ച പോലീസ് കൂടുതലൊന്നും അന്വേഷിക്കാൻ മെനക്കെട്ടില്ല. അതായിരുന്നു സത്യം.
എല്ലാം അവിടെ അവസാനിച്ചെങ്കിലും ദൈവത്തിന്റെ നിശ്ചയം മറ്റൊന്നായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യമില്ലായിരുന്ന ശോശ യാദൃശ്ചികമായിട്ടാണ് അനാഥാലയത്തിൽ ആ കുഞ്ഞിനെ കണ്ടെത്തുന്നത്. പിന്നീട് അവളെ ദത്തെടുക്കാൻ ശോശ നിർബന്ധം പിടിച്ചു. ഇടയ്ക്കൊക്കെ ആ മോളെ പോയി കണ്ടിരുന്നതുകൊണ്ട് ഫെർണാണ്ടസിനും അവളോട് ഒരു മകളോടുള്ള വാത്സല്യമായിരുന്നു. ആ സ്നേഹം കൊണ്ട് തന്നെ വരും വരാഴികൾ ആലോചിക്കാതെ അവളെ അവർ തങ്ങൾക്കൊപ്പം കൂട്ടി. മെർലിൻ എന്ന പേരും നൽകി. അവൾ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൾക്ക് വെറും നാലു വയസ്സ് മാത്രമായിരുന്നു പ്രായം. ചെറുതായി എല്ലാം തിരിച്ചറിയാവുന്ന പ്രായം. അതുകൊണ്ട് തന്നെ താൻ ദത്തെടുക്കപ്പെട്ട കുട്ടിയാണെന്ന് അവൾക്കറിയാം. പക്ഷേ അവളുടെ അപ്പൻ അതാരാണെന്നറിയാവുന്ന രണ്ടുപേർ താനും സൂസനും മാത്രമാണ്. അനാഥയാണെന്ന് സ്വയം ബോധ്യമുള്ള ഒരു പെൺകുട്ടി. എന്നെങ്കിലും ഒരിക്കൽ തന്നെ ജനിപ്പിച്ച അപ്പൻ ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞാൽ അയാൾ എത്ര ക്രിമിനൽ ആണെങ്കിലും അയാളിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കില്ലേ? അങ്ങനെ എന്തെങ്കിലും നടന്നാൽ ഒരുപക്ഷെ മെർലിൻ തങ്ങളെ തള്ളിപ്പറഞ്ഞേക്കുമോ എന്ന ഭയത്തിൽ ഫെർണാണ്ടസിന്റെ ഹൃദയം നുറുങ്ങി. ഒരു നിമിഷം ഫെർണാണ്ടസിന്റെ ശ്രദ്ധയൊന്നു പാളി. പെട്ടെന്നായിരുന്നു ആ കാറിലേക്ക് എന്തോ ഒന്ന് ശക്തിയായി ഇടിച്ചു കയറിയത്. ആ ശക്തമായ ഇടിയിൽ ഫെർണാണ്ടസിന്റെ നെഞ്ച് സ്റ്റിയറിംഗിലേക്ക് പോയി ഇടിച്ചു. അയാളുടെ വായിൽ നിന്നും വല്ലാത്ത ശക്തിയോടെ രക്തം പുറത്തേക്ക് കുതിച്ചു. ബോധം നഷ്ടപ്പെടുകയാണോ എന്ന് ഫെർണാണ്ടസ് സംശയിച്ചു. എന്തോ ഒന്ന് തൻ്റെ വണ്ടിയിലേക്ക് ഇടിച്ചു കയറിയിരുന്നല്ലോ. അങ്ങനെയെങ്കിൽ ആരോ ഒരാൾ മനഃപൂർവ്വം ചെയ്തതാണിത്. ബോധമണ്ഡലത്തിലിരുന്ന് ആരോ പറയുന്നത് പോലെ. അയാൾ കണ്ണുകൾ വലിച്ചു തുറന്നു. തനിക്ക് മുൻപിലുള്ള ആളെ എങ്ങനെയെങ്കിലും ഐഡന്റിഫൈ ചെയ്യാനുള്ള കഠിന ശ്രമം. ഒടുവിൽ ഫെർണാണ്ടസ് ഞെട്ടലോടെ ആ സത്യം തിരിച്ചറിഞ്ഞു. തോമസ്. ആ ഓംനി വാനിലിരുന്ന് തന്നെ നോക്കി ക്രൂരമായി ചിരിക്കുന്ന അയാളോട് ഫെർണാണ്ടസിന് എന്തെന്നില്ലാത്ത ഒരനുകമ്പ തോന്നി. പണത്തിനു വേണ്ടി സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തിയ മനുഷ്യൻ. കഷ്ടം തന്നെ. ചിലരങ്ങനെയാണ്. അതിമനോഹരമായ ഒരു ജീവിതം മുന്നിലുണ്ടെങ്കിലും അത്യാർത്തി കൊണ്ട് എല്ലാം നശിപ്പിക്കാനായി ഓടി നടക്കും. അതുപോലെയാണ് തോമസേ നീയും. തോമസ്, നീ വീണ്ടും തെറ്റ് ചെയ്യുകയാണ്. നിന്റെ മകൾ അവൾ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ അത് ജാസ്മിനല്ല. ഞാൻ മരിച്ചാൽ നിനക്കൊരിക്കലും ആ സത്യം തിരിച്ചറിയാനും കഴിയില്ല. പക്ഷേ ഒന്നുകൂടി, എത്ര ജന്മങ്ങൾ പാദസേവ ചെയ്താലും അവളെ ഞാൻ നിനക്ക് വിട്ടുതരികയുമില്ല. വന്യമായ ചിരിയോടെ തോമസ് വണ്ടിയെടുത്ത് പാഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ സ്റ്റീറിങ്ങിൽ തളർന്നു കിടന്ന ഫെർണാണ്ടസ് എന്ന പച്ചയായ മനുഷ്യൻ പിറുപിറുത്തു. പതുക്കെ അദ്ദേഹത്തിന് ബോധം മറയുന്നത് പോലെ തോന്നി. തനിക്ക് ചുറ്റും എന്തൊക്കെയോ ശബ്ദങ്ങൾ മുഴങ്ങുന്നുണ്ട്. ആരൊക്കെയോ ഓടിയടുക്കുന്നു. പാതി ബോധത്തിൽ ഫെർണാണ്ടസ് അതറിയുന്നുണ്ടായിരുന്നു.
Uncle, still you have lot to do. We all need you. Don't go. Merlin, അവൾ തനിച്ചായി പോകും. അങ്ങനെ അവളെ തനിച്ചാക്കി പോകാൻ അങ്കിളിന് കഴിയില്ല. ആരുടെയോ ശബ്ദം ആ കാതുകളെ കീറി മുറിച്ചു. വീണ്ടും ഒരു ദുരന്തം കൂടി കാണാനുള്ള പ്രഭാതത്തിലേക്കാണോ താൻ പറന്നിറങ്ങുന്നത്? ഇല്ല, എനിക്ക് പോകാനാകില്ല. എൻ്റെ കുഞ്ഞിനെ റോഷന്റെ കൈകളിൽ ഏൽപ്പിക്കാതെ ഒരു ദൈവത്തിനും എന്നെ കൂട്ടിക്കൊണ്ടു പോകാനാവില്ല, അയാൾ വാശിയോടെ പറഞ്ഞുകൊണ്ടേയിരുന്നു. മെർലിൻ, ആൻറ്റിയെയും കൂട്ടി എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തണം. It's very urgent. ഹരിയുടെ വെപ്രാളം നിറഞ്ഞ ശബ്ദം കാതുകളിൽ പതിച്ചപ്പോൾ മെർലിന് തന്റെ ഹൃദയത്തിൽ ഒരായിരം അമ്പുകൾ തറയ്ക്കുന്നത് പോലെ തോന്നി. കാലുകൾക്ക് തളർച്ച ബാധിച്ചതുപോലെ. ഈശോയെ, ഇനി ആർക്കാണ് അപകടമുണ്ടായിരിക്കുന്നത്? ഒരുപക്ഷെ ഡാഡി, അല്ലെങ്കിൽ അങ്കിൾ. ആരായാലും തനിക്ക് ഒരുപോലെ തന്നെയാണ്. ദൈവത്തോട് ചോദിച്ചുകൊണ്ട് അവൾ റോഷന്റെ അരികിലേക്കാണ് പാഞ്ഞത്. റോഷ, വണ്ടി എടുക്കാമോ? എന്തോ സംഭവിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്താൻ ഹരി വിളിച്ചു പറഞ്ഞു. അത് പറയുമ്പോൾ കുഴഞ്ഞു പോകാതിരിക്കാൻ മെർലിൻ റോഷന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. എടി, നീ എന്താ ഈ കാണിക്കുന്നത്? എൻ്റെ റോഷനെ തട്ടിയെടുക്കാൻ വന്നതാണോ നീ? പെട്ടെന്ന് ഒരലർച്ച അവിടെ മുഴങ്ങി. ആ വാക്കുകളുടെ ഞെട്ടൽ മെർലിന് പൂർണ്ണമാകുന്നതിന് മുൻപ് റോഷന്റെ കരം ജാസ്മിന്റെ കവിളിൽ പതിച്ചു കഴിഞ്ഞിരുന്നു. മിണ്ടി പോകരുത്, നിനക്കെന്താ ഭ്രാന്താണോ? ഏഴ് ജന്മങ്ങൾ പുനർജനിച്ചാലും റോഷൻ മെർലിൻ്റേതാണ്. അതങ്ങനെ അല്ലാതാക്കാൻ ആർക്കും സാധിക്കുകയില്ല. നിനക്കെന്നല്ല, ഒരു പെണ്ണിനും റോഷന്റെ മേൽ അധികാരം സ്ഥാപിക്കാനും പറ്റില്ല. എൻ്റെ ശരീരത്തിൻ്റെ ഓരോ അണുവിലും നിറഞ്ഞു നിൽക്കുന്നത് മെർലിൻ മാത്രമാണ്. ഓരോ ശ്വാസ നിശ്വാസങ്ങളും അവൾക്ക് വേണ്ടി മാത്രമാണ്. അത്രയ്ക്ക് ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ നിനക്ക് എന്നോടുള്ളത് വെറും കാമമാണ്. ശവത്തെപ്പോലും ഭോഗിക്കാൻ മടിക്കാത്ത വൃത്തികെട്ട മനുഷ്യമൃഗത്തിന്റെ അടങ്ങാത്ത ആസക്തി. ഒരലർച്ചയോടെ റോഷൻ ജാസ്മിനെ തള്ളിമാറ്റി. മെർലിന് തന്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. ആദ്യമായി തന്റെ പ്രാണന്റെ വായിൽ നിന്ന് അവൻ തന്റേതു മാത്രമാണെന്നുള്ള തുറന്നു പറച്ചിൽ. അവൾ വിശ്വസിക്കാനാകാതെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. തന്നോടുള്ള പ്രണയത്താൽ ജ്വലിക്കുന്ന ആ കണ്ണുകളെ നേരിടാനുള്ള ശേഷിയില്ലാതെ അവൾ അവന്റെ മാറിലേക്ക് മുഖമൊളിപ്പിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇനിയൊരിക്കലും നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയാതെ പറയും പോലെ. ആ നെഞ്ചിലെ ചൂടേറ്റു വാങ്ങുമ്പോൾ സന്തോഷം കൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. എന്തു പറ്റി മക്കളെ, എന്താ ഉണ്ടായത്? അടുക്കളയിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സൂസനും ശോശയും കൂടി ആ ചോദ്യവുമായി ഓടിയെത്തി. മമ്മി, ദേ കണ്ടോ, ഇവൾ എൻ്റെ റോഷനെ. ജാസ്മിൻ പുകയുന്ന കവിളിൽ കൈ ചേർത്തുകൊണ്ട് പകയോടെ പറഞ്ഞു. മക്കളെ, എന്താ കാര്യം? ജാസ്മിന്റെ വാക്കുകളെ ശ്രദ്ധിക്കാതെ സൂസൻ കുട്ടികൾക്ക് നേരെ നോക്കി. ആന്റി, ഹരി വിളിച്ചിരുന്നു, എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്താൻ പറഞ്ഞു. അവിടെ എന്തോ ഉണ്ടായിട്ടുണ്ട്, മമ്മിയെയും കൂട്ടി എത്താനാ പറഞ്ഞത്. ഇനിയിപ്പോ ഡാഡിക്ക് വല്ലതും? അവളുടെ കണ്ണുകളിൽ നിന്നും ഓരോ തുള്ളി കണ്ണുനീരും പുറത്തേക്ക് വരുമ്പോൾ ജാസ്മിന് അതെന്തെന്നില്ലാത്ത ലഹരി പോലെ തോന്നി. ചെല്ലടി, നിന്റെ തന്ത ചത്തു കാണും, ജാസ്മിൻ മെർലിന്റെ കാതിലായി പറഞ്ഞു. അതുവരെയുണ്ടായിരുന്ന ആർദ്രഭാവം മാറി ഒരു സംഹാര രുദ്രയെ പോലെ അവൾ കത്തിജ്വലിച്ചു.
മെർലിൻ സർവശക്തിയും എടുത്ത് ജാസ്മിന്റെ രണ്ട് കവിളിലും മാറി മാറി അടിച്ചു. മെർലിന്റെ ആ നീക്കം ജാസ്മിനെ വല്ലാതെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. അവൾ പകച്ചു നിന്നു. മോളെ, നീ എന്താ ഈ കാണിക്കുന്നത്? ഒരു ഡോക്ടർക്ക് ചേർന്ന സ്വഭാവമാണോ ഇത്? അല്ലെങ്കിൽ തന്നെ ജാസ്മിൻ പറയുന്നതിൽ ന്യായമുണ്ട്. ഒരു കാര്യം നീ മറന്നു പോകുന്നു. ഇന്നലകളല്ല ഇന്ന്, എല്ലാം മാറിയിരിക്കുന്നു. റോഷനിൽ നിന്ന് നിനക്ക് ഒരവകാശവുമില്ല. അവൻ ജാസ്മിന് സ്വന്തമാണ്. അവർ തമ്മിലുള്ള വിവാഹം നടക്കാൻ പോകുകയാണെന്ന് ബോധ്യമുള്ളപ്പോൾ പിന്നെന്തിനാ ഈ പ്രഹസനം? ശോശ മെർലിന് നേരെ പൊട്ടിത്തെറിച്ചു. ശോശ, വിവാഹം അത് സ്വർഗത്തിലാണ് നടക്കുന്നത്. അല്ലാതെ നമ്മൾ തീരുമാനിക്കുന്നത് പോലെ നടക്കണമെന്ന് നിർബന്ധം പിടിക്കാനാകില്ല. ഇന്നാർക്ക് ഇന്നാരെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ, അതങ്ങനെ തന്നെ നടക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ അതല്ലല്ലോ കാര്യം. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്ക്. എല്ലാം കണ്ട് പകച്ചു നിന്ന സൂസന്റെ ശബ്ദമുയർന്നു. മെർലിൻ, സമയം കളയണ്ട, നമുക്ക് പോകാം. റോഷൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. വല്ലാത്തൊരു പകയോടെ ശോശ അവരെ അനുഗമിച്ചു. രണ്ടേ രണ്ട് ദിവസം, അത് കഴിഞ്ഞാൽ പിന്നെ റോഷ, നീ ഈ ജാസ്മിന്റെ അടിമയാ. പിന്നെ അവൾ മെർലിൻ. നീ എത്ര ചേർത്ത് പിടിച്ചാലും അവളുടെ വിധി അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചതാണെങ്കിൽ എന്ത് സംഭവിച്ചാലും അത് ഞാൻ നടപ്പിലാക്കിയിരിക്കും. അവളെ ഞാൻ കൊല്ലും. അവളുടെ സ്വത്ത് കൂടി എനിക്ക് വേണം. ജാസ്മിൻ ഒരു രാജ്ഞിയെ പോലെ വാഴുന്നത് ഈ ലോകം കാണണം. കവിളുകൾ പൊത്തിപ്പിടിച്ചുകൊണ്ട് റോഷനെ നോക്കി ജാസ്മിൻ മനസ്സിൽ പറഞ്ഞു. അവളുടെ ഉള്ളിലെ ചെകുത്താൻ സ്വയം മറന്ന് അട്ടഹസിച്ചു. ഹരി, എന്താ പറ്റിയേ? എന്താ ഉണ്ടായത്? ഡാഡി എവിടെ? ഹരിയുടെ ഷർട്ടിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് മെർലിൻ ചോദിച്ചു. അവളുടെ ശബ്ദത്തിൽ ഭയം നിറഞ്ഞിരുന്നു. അത് ഡാഡിക്ക് ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായതാ, പേടിക്കാനൊന്നുമില്ല. ഒബ്സർവേഷന് വേണ്ടി മിനി I സിയുവിൽ കിടത്തി എന്നേ ഉള്ളൂ. ആദ്യം കണ്ടപ്പോൾ ഞാനും വല്ലാതെ ഭയന്നു പോയിരുന്നു. എല്ലാം ഓക്കെയാണ്. ആക്സിഡന്റിന്റെ ഷോക്കിൽ അല്പം ബ്ലഡ് വോമിറ്റ് ചെയ്തു. സി ടി സ്കാനും എക്സ്റേയും എല്ലാം ഞാൻ കണ്ടായിരുന്നു. പേടിക്കാനൊന്നുമില്ല മോളെ. ഹരി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വാസവാക്കുകൾ പറഞ്ഞു. ഡാഡിക്ക് ആക്സിഡന്റോ? എപ്പോൾ, എവിടെ വെച്ച്? ഞാനും ഡാഡിയും ഇപ്പോൾ സംസാരിച്ച് പിരിഞ്ഞതേ ഉള്ളൂ, പിന്നെങ്ങനെ? മെർലിന് താൻ കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാനായില്ല. അറിയില്ല മെർലിൻ, നമുക്ക് ഡാഡിയോട് തന്നെ ചോദിക്കാമല്ലോ. ഞാൻ നിന്നെ കാണാനായി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഡാഡിയുടെ വാഹനം അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടത്. ഞാൻ വണ്ടി ഒതുക്കി ഓടിച്ചെല്ലുമ്പോൾ ഡാഡി രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. പിന്നെ ഒരു പ്രധാന കാര്യം, ഞാൻ ഡാഡിയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു വെളുത്ത ഓംനി വാൻ അവിടെ നിന്നും പാഞ്ഞു പോകുന്നത് കണ്ടത്. അന്ന് നമ്മൾ ഋഷിയുടെ വീട്ടിൽ കണ്ട അതേ വാഹനം തന്നെ. പക്ഷേ ഡാഡിയുടെ അവസ്ഥ കണ്ടപ്പോൾ അതിൻ്റെ പുറകെ പോകാതെ ഡാഡിയെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഹരിയുടെ വാക്കുകൾ ഞെട്ടലോടെയാണ് മെർലിൻ കേട്ടത്. അപ്പോൾ തോമസ്, അയാൾ ഇവിടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല. ഓരോരുത്തരുടെയും മരണം ഉറപ്പിക്കാനായി അയാൾ ഒരു കാലനെ പോലെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങുന്നുണ്ട്.
ഇല്ല തോമസ്, നിങ്ങൾക്കിനി ആരെയും കൊല്ലാനാകില്ല. ഈ മെർലിൻ ജീവിച്ചിരിക്കുമ്പോൾ അത് ഞാൻ അനുവദിക്കില്ല. അതിനു മുൻപ് ഞാൻ നിന്നെ കൊന്നിരിക്കും. മെർലിൻ പിറുപിറുത്തു. അവളുടെ കണ്ണുകളിൽ പ്രതികാരം ആളിക്കത്തി. ആരോ ഒരാൾ തുടരും. കൂട്ടുകാരെ, നമ്മുടെ കഥ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുതേ. അടുത്ത ഭാഗവുമായി നാളെ കാണും വരെ ബൈ ബൈ, സ്റ്റേ സേഫ്.